നമസ്കാരം, ന്യൂസ് ഫോർ കേരളയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വികസനം, ജനകീയൻ, പുതിയ കണ്ടുപിടുത്തങ്ങൾ എന്നു വേണ്ട ഏതു സമയം സോഷ്യൽ മീഡിയ തുറന്നാലും ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാറിന്റെ വിവരങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ജനങ്ങൾക്ക് ഇത്രയും കൂടുതൽ ക്ഷേമം ചെയ്യുന്ന ഒരു ജനകീയനായ മന്ത്രി നമുക്ക് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ എന്തുമാത്രം വികസനങ്ങൾ ചെയ്തു കാണുമെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് വികസനങ്ങൾ ചെയ്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. അതറിയാനായിട്ടിന്ന് News4kerala team Pathanapuram നിയോജകമണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലൂടെ യാത്ര തുടരുകയാണ്. നമ്മോടൊപ്പം ഇന്ന് News4kerala reporter Shihas ഉണ്ട്. ഏതായാലും ഷിഹാസിന്റെ റിപ്പോർട്ട് നമുക്ക് തരാം. ഷിഹാസെ, എങ്ങനെയാണ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ അവിടെ, എന്താണ് ആ നാട്ടിലെ വികസനങ്ങളെ കുറിച്ച് ജനങ്ങൾ പറയുന്നത്, ഒന്ന് പറയാമോ?
നമ്മളിപ്പോ ഉള്ളത് Mankodu PHSക്ക് പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ മുമ്പിലേക്ക് പോകുന്ന റോഡാണ്. റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഏറ്റവും മനോഹരമായ രീതിയിലാണ് ഇത് കൈകാര്യം ചെയ്തിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഇത്രയും കൃത്യമായ റോഡ് ഈ കിഴക്കൻ മേഖലയിൽ മറ്റെങ്ങും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാൻ പറ്റും. അത്രയും അടിസ്ഥാന സൗകര്യങ്ങളാണ് പ്രദേശത്തെ അല്ലെ സ്ഥലം MLA-യും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ശ്രീ ഗണേഷ് കുമാറിന്റെ മണ്ഡലത്തിലെ ഈ ഒരു കിഴക്കൻ മലയോര മേഖലയായ Mankodu ഉള്ളത് എന്നതിൽ നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും റോഡിന്റെ അവസ്ഥ. ഇത്രയും ഒരു അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് വന്നു കഴിഞ്ഞാൽ എത്ര ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് primary health centre. Primary health സെന്ററിന് മുമ്പിലുള്ള റോഡാണ്. ഒരു അപകടമോ അല്ലെങ്കിൽ ഒരു അത്യാവശ്യ നിലയിലുള്ള ഒരു വ്യക്തിയെ കൊണ്ടുപോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടാണ്. ഈ പ്രദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം മുൻപ് പറഞ്ഞതുപോലെ 10,000-ന് മുകളിൽ ആളുകൾ തിങ്ങി പാർക്കുന്ന അല്ലെങ്കിൽ അതിന് മുകളിൽ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഹോസ്പിറ്റൽ കേസ് വന്നു കഴിഞ്ഞാൽ ആകെ നൽകാവുന്ന അടിയന്തര ചികിത്സയ്ക്ക് നൽകാൻ പറ്റുന്ന ഒരേ ഒരു ഇടമെന്ന് പറഞ്ഞാൽ ഈ പ്രൈമറി ഹെൽത്ത് സെന്റർ ആണ്. ഈ പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെയും പ്രവർത്തനങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഉള്ളത്. പിന്നെ 17ഓളം കിലോമീറ്റർ സഞ്ചരിച്ച് പത്തനാപുരത്തെ സ്വകാര്യ ഹോസ്പിറ്റലുകളിലാണ് നമുക്ക് അഭയം പ്രാപിക്കാനുള്ളത്. ചേച്ചി പേരെന്താ?
എൻ്റെ പേര് രാധാമണി.
രാധാമണി. രാധാമണി ചേച്ചി, ഈ സ്വന്തം പ്രദേശത്ത് തന്നെയാണല്ലോ പാടാ.
എൻ്റെ വീട് പാടമാണ്, പാടം.
ഈ സ്ഥലമൊക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ? ഈ റോഡിന്റെ അവസ്ഥ വളരെ മോശമാണ്.
അവസ്ഥ വളരെ മോശമാണ്.
ബുദ്ധിമുട്ട് ഒരുപാടുണ്ടോ ഇതിനകത്ത്?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇപ്പൊ തൊട്ടടുത്ത് തന്നെയാണല്ലോ പ്രൈമറി ഹെൽത്ത് സെന്റർ, അതിന്റെ മുമ്പിലുള്ള വഴിയാണ്.
ആന്ന് ആന്ന്
അപ്പൊ ഈ അവസ്ഥയിൽ ഒരു അടിയന്തര ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ കൊണ്ടുപോകുമ്പോൾ എത്രത്തോളം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്?
ബുദ്ധിമുട്ട് അനുഭവിച്ചാ പോകുന്നത്. ആന്ന് അതുപോലെ ആശുപത്രി മരുന്നില്ല, ഡോക്ടറില്ല. ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യം ഡോക്ടർ കാണും, പിന്നെ ഡോക്ടറില്ല, മരുന്നില്ല, അങ്ങനെയൊക്കെ അവിടെ കഴിയുന്നു.
ഇവരുടെ പേര്?
എൻ്റെ പേര് PA Shah Jahan.
പാർട്ടിയിൽ എന്തെങ്കിലും പദവിയിലിരിക്കുന്ന ആളാണോ?
ഞാൻ കോൺഗ്രസിൻ്റെ pathanapuram നോർത്ത് മണ്ഡലം പ്രസിഡന്റാണ്.
ഇപ്പൊ എന്താണ് പഞ്ചായത്ത് മെമ്പർ
പഞ്ചായത്ത് മെമ്പറായിരുന്നു മുമ്പ്.
ആയിരുന്നു.
ഓക്കെ, എന്താണ് ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ ഇവിടുത്തെ?
നിലവിലത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ pathanapuram പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖല അപ്പാടെ ജനപ്രതിനിധികളെ കൊണ്ടും ത്രിതല പഞ്ചായത്തുകളെ കൊണ്ടും തഴയപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. pathanapuram പഞ്ചായത്ത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള മേഖലയും ഏറ്റവും കൂടുതൽ പഞ്ചായത്തിന് സ്ഥലമുള്ളതും Mankodu പ്രദേശത്താണ്. ഇവിടെ ആകെ ഒരു ബിൽഡിംഗ് അല്ലാതെ ബാക്കിയെല്ലാം ഓരോരുത്തർ സ്വകാര്യ വ്യക്തികൾ കട കെട്ടി പഞ്ചായത്തിന് വാടക കൊടുത്ത് ചെയ്യുന്നതാണ്. ഇത്രയും കടകളും കച്ചവട സ്ഥാപനങ്ങളും ഉണ്ടായിട്ട് അവിടുത്തെ ആളുകൾക്ക് പ്രാഥമിക ആവശ്യം നിറവേറ്റാൻ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഇല്ലാത്ത ഒരവസ്ഥയുണ്ട്. അതോടൊപ്പം pathanapuram പഞ്ചായത്തിലെ മുഴുവൻ മാലിന്യങ്ങളും കൊണ്ട് ഈ Mankodu മാർക്കറ്റിലാണ് തള്ളുന്നത്. ഇവിടെ തൊട്ടടുത്ത മാർക്കറ്റ് വലിയൊരു മാർക്കറ്റായിരുന്നു, അതിപ്പോൾ ശോഷിച്ചങ്ങ് തീരെ ചെറുതായി. അവിടെ ഈ വേസ്റ്റുകളെല്ലാം കൂടെ കൊണ്ട് തള്ളുന്ന ഒരു ദുരവസ്ഥയുണ്ട്. അതുപോലെ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തും MLA ഉൾപ്പെടെ ശ്രമിച്ചാൽ Mankodu ഒരു PHC ഉണ്ട്. ആ PHCക്ക് ഒരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, പക്ഷേ ഡോക്ടറുടെ സേവനമില്ല. കഴിഞ്ഞ മാർച്ച് 1-ാം തീയതിയും 2-ാം തീയതിയും ഇവിടെ ഒരു ഡോക്ടറും ഇല്ലായിരുന്നു. ഇവിടെ രോഗികളായിട്ട് വന്ന പലരും തിരിച്ചു പോവുകയായിരുന്നു. SC ST മേഖലയാണ് ഇവിടെ.
അപ്പൊ അടിസ്ഥാന സൗകര്യം ഈ ഡോക്ടർമാരെന്ന് പറഞ്ഞാൽ നിരന്തരം ഈ കിഴക്കൻ മേഖലകളിലൊക്കെ അല്ലെങ്കിൽ മലയോര മേഖല ഭാഗങ്ങളിലൊക്കെ ഡോക്ടർമാരുടെ സേവനം വൈകുന്നേരം വരെ ഉണ്ടാകണം എന്നുള്ളൊരു നിബന്ധനയില്ലേ?
ഉണ്ട്, നിബന്ധനയുണ്ട്. ഞങ്ങളതിനുവേണ്ടി കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തിയിരുന്നു. ഒരു ഡോക്ടറുടെ സേവനമാണ്. ആർദ്രം പദ്ധതിയിൽ ഒരു ലേഡി ഡോക്ടറും ഇവിടുത്തെ ആശുപത്രിയിൽ ഒരു MOU ഉണ്ട്, ഇവിടുത്തെ ഒരു ഡോക്ടറുണ്ട്. അദ്ദേഹം വരാറേ ഇല്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ മാർച്ച് 1-ാം തീയതി ഡോക്ടർ വരാത്തപ്പോൾ ഞാൻ വിളിച്ചാൽ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാ പിന്നെ ഷായാണ്, അദ്ദേഹം വരത്തില്ല, ഒരു ദിവസം വന്നാൽ അടുത്ത ദിവസം വരത്തില്ലെന്നാണ് പറഞ്ഞു. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ വേറെ എവിടുന്ന് ഒരു ഡോക്ടറെ കൊണ്ടുവച്ചിട്ട് അത് 1 മണി വരെയേ ഉള്ളൂ. കിഴക്കൻ മേഖല ST മേഖലയുണ്ട്. അവിടെ നിന്നൊക്കെ ഉച്ച കഴിഞ്ഞ ആളുകൾ വന്നാൽ വളരെ ദയനീയമാണ് ഇവിടുത്തെ അവസ്ഥ, നോക്കാനും കാണാനും ആളുകൾ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രാഥമിക അല്ലെങ്കിൽ അടിയന്തര ഒരു ആശുപത്രി എന്ന ചികിത്സ PHC കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മറ്റുള്ളത് ടൗണിലേക്ക് പോയി ഏകദേശം 16-ഓ 17-ഓ കിലോമീറ്റർ സഞ്ചരിച്ച് വേണം ഒരു എമർജൻസി കേസ് നിങ്ങൾക്ക് ഒരാളിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുക എന്നുള്ളത്. അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടും എന്താണ് ഈ പഞ്ചായത്തിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നുള്ള നടപടിയായിട്ട് അല്ലെങ്കിൽ പ്രതികരണമായിട്ട് അവർ പറയുന്നത്?
പഞ്ചായത്തിനെ സംബന്ധിച്ച് ഒരു ഭരണപരിചയം ഇല്ലാത്തവരും കപ്പാസിറ്റി ഇല്ലാത്തൊരു പഞ്ചായത്ത് കമ്മിറ്റി ഇപ്പോൾ ഭരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ് ഇവിടെ തൊട്ടടുത്ത് ഞാൻ താമസിക്കുന്നത്. വൈസ് പ്രസിഡന്റ് നസീമ ഷാജഹാൻ എന്ന് പറയും. ഇവർക്ക് ആർക്കും നാട്ടിലെ ജനങ്ങളോട് താല്പര്യമുണ്ടെന്ന് എനിക്കും തോന്നില്ല, ഈ പ്രദേശത്തുള്ള ആളുകൾക്കും തോന്നുന്നു. ഇവിടെ തന്നെ ഒരു 50 പര ഓട്ടോറിക്ഷകളുണ്ട് ഈ Mankodu സർവീസ് നടത്തുന്നു. ഒരു ഓട്ടോ സ്റ്റാൻഡ് നാളിതുവരെ ഇവിടെ അനുവദിക്കാൻ സാധിച്ചിട്ടില്ല. pathanapuram മുട്ടിന് മുട്ടിന് സ്റ്റാൻഡുണ്ട്, ഇവിടെ ഒരു ഓട്ടോ സ്റ്റാൻഡില്ല. അതുപോലെ ടാക്സികളെ, ആ പിക്കപ്പ് വാനുകളെല്ലാം ഇവിടെ ഓടുന്നുണ്ട്. ഒരു സ്റ്റാൻഡ് അനുവദിക്കാൻ പോലും ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു പഞ്ചായത്തിന് ചെയ്യാൻ നിസ്സാരമായിട്ട് ചെയ്യാമെന്നുള്ള സ്റ്റാൻഡ് അനുവദിക്കാമെന്നുള്ള അതുപോലും ചെയ്തിട്ടില്ല. ഒരു കാര്യങ്ങളും ജനങ്ങൾക്ക് വേണ്ടി യാതൊരുവിധ കാര്യങ്ങളും ഇവിടെ നടക്കുന്നില്ല എന്നുള്ളതാണ്.
ചേട്ടാ പേര്?
എൻ്റെ ഒരു ശ്യാമെന്നാണ്.
ചേട്ടാ, എങ്ങനെയുണ്ട് ഈ പ്രദേശത്തെ യാത്രാ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും?
യാത്രാ സൗകര്യം എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ഇവിടുന്ന് ഇപ്പോൾ ഒരു പാടം ഭാഗത്തേക്കോ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഉൾപ്രദേശങ്ങളിലേക്ക് എവിടെ പോയെന്ന് പറഞ്ഞാലും ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തുച്ഛമായ തുകയ്ക്ക് ജോലി ചെയ്യുന്നവർക്ക് അതിന് നാലിരട്ടി വണ്ടിക്ക് കൊണ്ട് കൊടുക്കാനേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. നടന്നു പോലും പോകാൻ പറ്റാത്ത തരത്തിലാണ് ഇവിടുന്ന് പാടം വരെയുള്ള റോഡ് കിടക്കുന്നത്. അത് നിങ്ങൾക്ക് കുറച്ച് അങ്ങോട്ട് നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന കേസേ ഉള്ളൂ.
ഈ റോഡ് ഇങ്ങനെ പൊളിഞ്ഞ ഈ ഒരു അവസ്ഥയിലായിട്ട് എത്ര നാളായി?
ഇത് വർഷങ്ങളായി കിടക്കുമല്ലേ ഇത്.
വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്.
നടക്കുകയാണ്. കാര്യം വെച്ചാൽ ഇതിന്റെ കോൺട്രാക്ടർ എടുത്തിട്ട് അത് പിന്നെ ഇവിടെ കൊണ്ട് നിർത്തി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് ആ കോൺട്രാക്ടർ പിന്നെ ബാം ചെയ്തെന്നാണ് അറിയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതിന്റെ വർക്ക് പ്രവർത്തനങ്ങളൊന്നും തന്നെ നടക്കുന്നില്ല.
അപ്പൊ MLA ഇതിന് എന്ത് നടപടി സ്വീകരിക്കുന്നു എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞത്?
അല്ല, തീർച്ചയായിട്ടും ഈ വിഷയങ്ങൾ ഇടപെടണം. ഇത് പിന്നെ pathanapuram MLA മാത്രമല്ല, കോന്നി MLA കൂടെ ചേർന്ന് ഉള്ള കാര്യമാണ്. പാടം ഭാഗത്തേക്ക് എന്ന് പറയുന്നത് പിന്നെ കോന്നി MLA കൂടെ പരിധി കിടക്കുന്നു. ഇത് ഇവിടുത്തെ ജനപ്രതിനിധികളാണ്. അതിനകത്ത് ഇപ്പോൾ രാഷ്ട്രീയമെല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് എല്ലാവരും ഒരു പ്രദേശത്തെ ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായിട്ടുള്ള റോഡുകൾ ഉണ്ടാക്കി കൊടുക്കുകയും അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ അവർക്ക് കൊടുക്കേണ്ട ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്വം.
എല്ലാവരും തന്നെ പറയുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നതാണ്. ഇത് രണ്ട് നിയോജക മണ്ഡലങ്ങൾ ചേരുന്ന ഒരു പ്രദേശമായിട്ട് കൂടി രണ്ട് MLA-മാർ ചേർന്ന് പ്രതീക്ഷിച്ചാൽ, മനസ്സ് വെച്ചാൽ, ഒരു ബഡ്ജറ്റ് ഒന്ന് മാറ്റി തീരുമാനിച്ചാൽ ഈ റോഡ് മാറ്റിയെടുക്കാവുന്ന ഒരു അവസ്ഥയിലാണ്. എന്നിട്ടും ജനപ്രതിനിധികൾ കണ്ണടയ്ക്കുകയാണോ എന്ന് തന്നെയാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ പാടെ നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ ഒരു മേഖല ഇനി എന്ന് നന്നാവും? ജനങ്ങൾ തിരിച്ചറിയേണ്ട കാലം മറന്നുപോകുന്നോ അല്ലെങ്കിൽ ജനങ്ങളെ തിരിച്ചറിയാതിരിക്കുന്നോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രാദേശികമായ ചോദ്യങ്ങളും അവരുടെ സംശയങ്ങളും. Mankodu പ്രദേശത്തെ ഇറച്ചിക്കടയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആഴ്ചയിൽ ഒരു ദിവസം മാത്രം പ്രവർത്തിക്കുന്ന ഈ ഇറച്ചിക്കടയുടെ അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. അതിന് തൊട്ടടുത്തായിട്ടാണ് നമ്മൾ കാണുന്ന മാലിന്യ കൂമ്പാരം. ആരോഗ്യ മിഷൻ, ആരോഗ്യ പദ്ധതി, കേരളം നമ്പർ 1 ആരോഗ്യം എന്നൊക്കെ, ആരോഗ്യ മേഖലയിൽ നമ്പർ 1 എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ അവസ്ഥയാണ്. ഈ നിന്നും വരുന്ന വമിക്കുന്ന ദുർഗന്ധവും മറ്റുമായിട്ട് അതിൽ നിന്നും വരുന്ന കീടങ്ങളും അല്ലെങ്കിൽ ഈച്ചകളും മറ്റുമൊക്കെയാണ് ഇവിടെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം തുറക്കുന്ന ഈ ഇറച്ചിക്കടയിൽ ഇറച്ചി കെട്ടിത്തൂക്കുമ്പോൾ ഉണ്ടാകുന്ന ഈച്ചകൾ വന്നു പറ്റുന്നത്. ആ ഇറച്ചിയാണ് സാധാരണക്കാർ പണം കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോയി കഴിക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ പണം കൊടുത്ത് രോഗങ്ങളെ വാങ്ങുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പേരെന്താ?
എൻ്റെ പേര് റംലത്ത് ബീവി.
റംലത്ത് ദേവി. റംലത്ത് എത്ര നാളായി ഇങ്ങനെ ഈ ഒരു അവസ്ഥ ഉണ്ടായിട്ട്?
ഇത്ര നാൾ ഇതൊരു 2-3 വർഷം കൊണ്ട് ഇത് തന്നെ ഈ ഒരവസ്ഥ തന്നെ ഇവിടെ.
ഈ ഒരു അവസ്ഥ തന്നെയാണ്.
അവരോട് നമ്മൾ ഇതിന്റെ വേണ്ടപ്പെട്ട അധികാരികളുമായിട്ട് ആരുമായിട്ടും ഒന്നും സംസാരിക്കാൻ പറ്റത്തില്ല, ഒരു കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ല. എല്ലാ വീടുകളിലും വന്നിങ്ങനെ വാരിക്കെട്ടുക, കൊണ്ടുവരിക, ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇട്ട് മനുഷ്യൻ മഴ പെയ്യുമ്പോൾ ഇതിലെങ്ങും മൊത്തം കൂടെ ഒലിച്ച് തന്നെ ഈ റോഡിൽ വരും. ഞങ്ങൾക്ക് റോഡിൽ നടക്കാൻ
ചുരുക്കം പറഞ്ഞാൽ യാത്രാ സൗകര്യം തന്നെ നഷ്ടപ്പെടുകയാണ് ഈ ഒരു മാലിന്യം കൊണ്ട്.
യാത്രാ സൗകര്യം പട്ടി പന്നി ഇങ്ങനെ എല്ലാം കയറി കിടന്ന് മേഞ്ഞും പട്ടി കയറി കിടന്ന് ഉരുണ്ട് പരണ്ട് ഇതിലെ പോകുന്നവരെല്ലാം കടിക്കുക. ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. മനുഷ്യൻ കയറി ചാരായം വിപ്പ് ഇതിൻ്റെ ഇടയിൽ കുപ്പികൾ കൊണ്ടുവച്ച് വിപ്പ്, പിന്നെ കക്കൂസി പോക്ക് ഇതിൻ്റെ ഇടയിൽ കയറി ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളെന്തെങ്കിലും ചോദിക്കുകയോ പറയുകയോ ചെയ്താൽ പിന്നെ നമ്മൾ കുറ്റക്കാരൻ.
നമ്മളിപ്പോ കേട്ടത് പ്രാദേശികമായി താമസിക്കുന്ന ഒരു സഹോദരിയുടെ വാക്കുകളാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മാലിന്യ കൂമ്പാരമാണ്. മഴ പെയ്തു കഴിഞ്ഞാൽ ഈ മാലിന്യത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വെള്ളം ഈ റോഡുകളിലേക്കാണ് സഞ്ചാരയോഗ്യമാകുന്ന റോഡുകളിൽ വന്ന് ജനങ്ങൾക്ക് ഏറ്റവും വലിയ ദുരിതം അനുഭവിക്കുകയാണ്. മാത്രമല്ല ഈ പ്രദേശം താമസ സൗകര്യമുള്ളതാണ് എങ്കിൽ കൂടിയും പലവിധ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം അധികമാണ്. ഇങ്ങനെയുള്ള പല കാര്യങ്ങൾ ജനങ്ങൾ ഓരോ സമയവും അധികാരികളിലേക്ക് എത്തിക്കുമ്പോഴും അധികാരികൾ ചെവിക്കൊള്ളുന്നില്ല എന്നാണ് നമ്മളിപ്പോൾ കേൾക്കാൻ കഴിഞ്ഞത്. ഇതുപോലുള്ള എത്രത്തോളം ദുരിതങ്ങൾ അനുഭവിച്ചിട്ടായിരിക്കും ഈ കിഴക്കൻ മേഖലയെ ഇങ്ങനെ അവസ്ഥ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മാറ്റത്തിന് ഇനിയും ഒരു കണ്ണു തുറക്കൽ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര നാളായി ഈ മാർക്കറ്റിങ്ങിന്? മുമ്പും ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ഇപ്പം എന്നെയാണ് കൂട്ടുന്നത് 17 വർഷം.
37 വർഷമായി. 37 വർഷമായിട്ട് ഈ മാർക്കറ്റ് ഇങ്ങനെ ഉണ്ട്.
ഇങ്ങനെ നല്ല ബിസിനസ്സായി, നല്ല കച്ചവടം ഞായറാഴ്ച. അപ്പോൾ ഇപ്പം കുറച്ച് 4 വർഷം കൊണ്ട് കച്ചവടമില്ല.
4 വർഷമായിട്ട് കച്ചവടമല്ലോ, 37 വർഷമായിട്ട് ഈ മാർക്കറ്റ് ഇങ്ങനെ ഉണ്ട്. പക്ഷെ ഇപ്പം
38 വർഷത്തോളമായിട്ടുണ്ട്. രൂപം 37 പറഞ്ഞു.
ഇപ്പോഴത്തെ അവസ്ഥയും മുമ്പത്തെ അവസ്ഥയും തമ്മിൽ എന്താ വ്യത്യാസം ഉണ്ടായിരുന്നു?
ഇവിടെ ഒന്നും നടക്കുന്നില്ല, മാർക്കറ്റില്ല, കച്ചവടമില്ല, ആൾക്കാരില്ല.
ഒന്നും നടക്കില്ല.
മാർക്കറ്റുണ്ടെങ്കിലേ ആൾക്കാർ വരും. ഞായറാഴ്ച ഒരു ദിവസം മാർക്കറ്റായത്, ഇപ്പോൾ അതില്ല.
മുൻപ് ആഴ്ചയിൽ 2 ദിവസം ഉണ്ടായിരുന്നല്ലേ?
ആ തുടക്കത്തിലുണ്ട്, പിന്നെ അത് കഴിഞ്ഞാൽ ഞായറാഴ്ച വന്നു.
ഇപ്പൊ അതും ഇല്ലാത്ത അവസ്ഥയാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു നാഥനില്ലാ കളരി പോലെ ആയി കിടക്കാണ്. ആണോ?
അതെ.
37 വർഷത്തെ പാരമ്പര്യമുള്ള Mankodu പ്രദേശത്തെ മാർക്കറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. 37 വർഷത്തെ പാരമ്പര്യം ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏകദേശം 4-5 വർഷത്തോളമായി ഒരു നാഥനില്ലാ കളരി പോലെ കാട് പിടിച്ച് മാലിന്യം കൂട്ടിയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എങ്ങനെയുണ്ട് ഇവിടുത്തെ അടിസ്ഥാന വികസനങ്ങൾ?
അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റോഡിൽ കൂടെ സഞ്ചാര യോഗം ഇല്ല. വർഷങ്ങളായി റോഡ് പണിതിട്ട് 5 വർഷം കഴിഞ്ഞു. അതിന്റെ അവിടെ വരെ പണിത് കൊണ്ടുവച്ചിരിക്കുക. ബാക്കി ഇങ്ങോട്ട് പാടം വരെ പണി കിടക്കുക. ഞങ്ങൾ പല കാര്യങ്ങളും പലവരുടെ അടുത്തും പറഞ്ഞു. ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പറിന്റെ അടുത്ത് MLA പറഞ്ഞ ഇതിനകത്ത് ഉടനെ പണി ഉടനെ പണി ഇതുവരെ കേട്ടും ഞങ്ങൾ കണ്ടിട്ടില്ല.
വെറും വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അത്രേ ഉള്ളൂ.
ഈ റോഡ് 5 വർഷത്തിന് മുകളിലായി ഇങ്ങനെ സഞ്ചാരയോഗ്യമല്ലാത്ത നിലയായിട്ട്, എന്നിട്ട് അതിലേക്ക് യാതൊരുവിധ ശ്രദ്ധയും
ഇന്ന് പണി നാളെ പണി വേറെ കോണ്ടാക്ട് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഇവിടുത്തെ ഭരണസമിതികൾ പറയുന്നത്.
പക്ഷെ നിങ്ങളൊന്നും കണ്ടിട്ടുമില്ല, നിങ്ങൾക്ക് ആ സൗകര്യങ്ങൾ മെച്ചപ്പെട്ടിട്ടുമില്ല.
ഇല്ല, കുടിവെള്ളം പോലും ഇല്ല ഇവിടെ.
കുടിവെള്ളത്തിന് വേണ്ടി നിങ്ങളിപ്പോ എന്താ എങ്ങനെയാ
ഞങ്ങൾ അന്യരുടെ കിണറ്റിൽ പോയി ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടെന്നാണ് കുടിക്കുന്നത്. ഇവിടെ ഒരു മെമ്പറിനുണ്ട്. ആ മെമ്പറിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോലും ഞങ്ങൾ കുടിവെള്ളം പണ്ടാണെങ്കിൽ ഇവിടെ പല മെമ്പർമാരും ഇരിപ്പുണ്ട്, ലോറിയിൽ അടിച്ചോണ്ട് വരുമായിരുന്നു. ഇപ്പൊ അതും ഇല്ല. ആ അവസ്ഥയിലാണ്. ലോറിയിൽ അടിക്കാൻ വെള്ളവും ഇല്ല.
ഇത് പഞ്ചായത്ത് എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ലേ ഉള്ളൂ.
അവർക്ക് വാടക കറക്റ്റ് കിട്ടണം. വെള്ളമില്ല, ബാത്റൂം ഇല്ല, ഒന്നുമില്ല. 2000 രൂപ വേണം 10 ദിവസത്തേക്കുള്ള വെള്ളത്തിന്.
സ്വകാര്യ വെള്ള കമ്പനിയെ ആശ്രയിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഒരു നേരത്തെ കുടിവെള്ളത്തിനായിട്ടല്ലേ?
നമുക്ക് പോയി കിണറുള്ളിടത്ത് പോയി കോരാനുള്ള മാർഗം വയ്യ, ശരീരസുഖമില്ല ഞങ്ങൾക്ക്. രണ്ടുപേരേ ഉള്ളൂ, 10-75 വയസ്സ് വീതമായി.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ തറവാടക കൊടുക്കണം, പഞ്ചായത്തിന് തറവാടക കൊടുക്കണം, കുടിക്കാൻ വെള്ളം.
ഇല്ല, ബാത്റൂം ഇല്ല. 10-45 വർഷമായി ഇവിടെ കട കച്ചവടമായിട്ട്.
ഇവിടെ കുറെ ആൾക്കാർ വസിക്കുന്നു എന്നല്ലാതെ ഒരാൾക്കും ഈ നാടിനെ കുറിച്ചൊന്നും ആകെ കൂടെ ഞാൻ പറയട്ടെ, ഇവിടെ 3 വാർഡ് വന്ന ജംഗ്ഷൻ. അവിടെ ഇവിടെ പണ്ട് ഹാജി ഹുസൈൻ സാഹിബ് എന്ന് പറഞ്ഞൊരു അദ്ദേഹം കൊണ്ടുവന്നൊരു ബിസിനസ് എന്ന് വെച്ചാൽ ഈ ഹോസ്പിറ്റല്, ഇവിടെ ആദ്യ ബസ് സർവീസ്, ഈ മാർക്കറ്റ്, ഈ കാണുന്നെല്ലാം അദ്ദേഹം കൊണ്ടുവന്ന. അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു കൊണ്ടുവന്ന ഈ കാണുന്ന 2-3 ബിൽഡിംഗ്. ഇത് കഴിഞ്ഞാൽ ഈ പെട്ടിക്കടയെല്ലാം ഇവിടെ മാറി മാറി വരുന്ന ഒരു സർക്കാരും ഈ നാട്ടിൽ ഒരു കുന്നം കൊണ്ടുവന്നു. ഇലക്ഷൻ വരുമ്പോ ഇങ്ങനെ ഇഷ്ടം പോലെ ഉരുട്ടി കൂട്ടി ഇങ്ങനെ തരുന്നുണ്ട്. 2 വർഷം മുമ്പ് മന്ത്രി റിയാസ് എന്ന് പറഞ്ഞു പോയതാ, ഡിസംബർ 31 ദിവസം ഉണ്ടെങ്കിൽ റോഡ് പണി പൂർത്തിയാക്കും. പിറ്റേ വർഷം മറ്റന്മാരെ ചുട്ടിക്കെട്ട വാർഡിന് പോയി.
2023 ഡിസംബർ 31-ന് റോഡ് പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞിട്ട് പൂർത്തീകരിച്ചോ?
ഈ പണി നിർത്തുന്നു പറഞ്ഞിട്ട് പോയതാ. എവിടെ കണ്ടില്ല കിടക്കുന്നത് പൂർത്തീകരിച്ചത്? ഇവിടുന്ന് കൊണ്ടുപോകുന്ന പലരെയും പിന്നെ 108-ൽ അങ്ങോട്ട് കൊണ്ടുപോകും, തിരിച്ചവർ ബോഡി കൊണ്ടുവരത്തില്ലല്ലോ, വേറെ ആംബുലൻസ് കൊണ്ടുവരണം.
ഒരു മരുന്നുമില്ല. ഏറ്റവും നമ്മൾ മെഡിക്കൽ സ്റ്റോറിൽ പോയാൽ നിസ്സാര വില കൊടുത്താൽ കിട്ടുന്ന പാരസെറ്റാമോൾ ഇവിടെ ഇല്ലെന്നാ പറയാം. വരുന്നവർ കയറി പറയാ, അണ്ണേ എന്തുവാണ് ചെയ്യുന്നത്, ECG ഇല്ല. ഇവിടെ 100-ൽ 85% കൂടുതൽ ആളുകൾ പിന്നെ ഷുഗർ, 15% ഉള്ളൂ ഇതില്ലാത്ത ആളുകൾ. ആ തള്ളമാർക്ക് വന്നിരിക്കുന്ന ആ രംഗം നിങ്ങളൊന്ന് കാണാൻ വരണം. 10-75 വയസ്സുള്ള തള്ളമാർ വന്നിരിക്കുക രാവിലെ. ഇവിടെ സാധനമില്ല, വെളിയിൽ നിന്ന് വാങ്ങാനുള്ള മാർഗവുമില്ല. എന്നിട്ട് അത് ചെയ്തു ഇത് ചെയ്തു ലോകം മൊത്തം പിടിച്ചടക്കി മൊത്തം വികസനം ചെയ്തു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കേൾക്കുന്നത്. പ്രമേഹം, കൊളസ്ട്രോള് ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന രോഗികൾ രാവിലെ മുതൽ ഏകദേശം 2 മണി വരെ ഇരുന്നാൽ കൂടി അവർക്ക് അത്യാവശ്യം ലഭിക്കേണ്ട മരുന്നുകൾ പോലും ലഭിക്കുന്നില്ല. എന്തിനു പറയുന്ന, ഒരു വേദനയോ പനിയോ വന്നാൽ കൂടി നമ്മൾ കഴിക്കുന്ന പാരാസിറ്റമോൾ പോലും ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയോടാണ് ഒരു ചോദ്യം. ഇതാണോ നമ്പർ 1 കേരളം ആരോഗ്യ മിഷൻ എന്ന് ചോദിക്കാനാണ് എന്റെ മുൻപിലുള്ള ഇത്. ഞാൻ മാത്രമല്ല, പ്രാദേശിക മേഖലയിലുള്ള മുഴുവൻ ആൾക്കാരുടെയും ചോദ്യമാണ് ആരോഗ്യ മേഖല എത്രത്തോളം ഊർജ്ജസ്വലമായി അല്ലെങ്കിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഈ PHSC primary health സെന്ററിന്റെ അവസ്ഥ ഇതാണ്. ഇത് ഒരു രോഗി വന്നു കഴിഞ്ഞാൽ, ഉച്ചയ്ക്ക് ശേഷം ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവർക്ക് ചികിത്സ ലഭിക്കുന്നില്ല, അതിന് പര്യാപ്തമായ ഡോക്ടർമാരില്ല, അല്ലെങ്കിൽ അതിന് വേണ്ട മരുന്നുകളില്ല. 17 കിലോമീറ്റർ സഞ്ചരിച്ച് സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തേണ്ട അവസ്ഥയിലാണ് ഇന്ന് മാങ്കോടുമായി ചുറ്റപ്പെട്ടുള്ള മറ്റു പ്രദേശങ്ങളുടെയും ആൾക്കാരുടെ അവസ്ഥ. ഒരുപക്ഷെ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണകൂടവും സ്ഥലം MLAയും ചേർന്ന് pathanapuram ത്ത് സ്വകാര്യ ആശുപത്രികൾക്ക് വളരാനുള്ള എല്ലാവിധ അവസരങ്ങളും ഒരുക്കി കൊടുക്കുകയാണെന്ന് വേണമെങ്കിലും പറയാൻ കഴിയുന്ന വിധത്തിലാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ. ഒരുപക്ഷെ സ്ഥലം MLAയും മനസ്സ് വിചാരിച്ചാൽ ഇതൊരു വലിയ വികസനമുള്ള ഒരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ കഴിയുന്ന വലിയൊരു ടൗൺഷിപ്പായി മാറാൻ കഴിയും. കിഴക്കൻ മലയോര മേഖലയിൽ ആദ്യത്തെ ഒരു ടൗൺഷിപ്പായി തന്നെ മാറ്റാൻ കഴിയുന്ന Mankodu പ്രദേശത്തിന്റെ ശോചനീയമായ അവസ്ഥകളാണ്, ദുരനുഭവങ്ങളാണ് നമ്മളിപ്പോൾ പരലിൽ നിന്നും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണ് MLA നിങ്ങൾ പരാതി മറ്റൊക്കെ ആയിട്ട് കൊടുക്കുമ്പോൾ MLA എന്താണ് പറയുന്നത്?
പണി ഞാൻ ശരിയാക്കാൻ പറയുന്നുള്ളൂ.
ഈ Mankodu പ്രദേശം എന്ന് പറയുന്ന 3 വാർഡുകൾ ചേരുന്നതാണ്. അപ്പം ഈ 3 വാർഡുകളിലായി മുഴുവൻ വോട്ടർമാരുടെ എണ്ണം എത്രയാണെന്നറിയോ?
ഏകദേശം ഒരു 1200 വെച്ചാണെങ്കിലും 3600 4000 വോട്ടർമാർ കൂടുതൽ ഈ മേഖല. പിന്നെ കലഞ്ഞൂർ പഞ്ചായത്തിന്റെ പ്രദേശം ഇങ്ങോട്ട് വരുന്നുണ്ട്, പറവന്തൂർ പഞ്ചായത്തിന്റെ വെള്ളം തെറ്റി പാടമേഖലകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇതെല്ലാം കൂടെ കൂട്ടുമ്പം ഏതാണ്ട് ഒരു 10-10,000 ആളുകൾ ഇറങ്ങുന്ന ഒരു ജംഗ്ഷനാണിത്.
ഇവിടെ 24 മണിക്കൂർ ഇവിടെ ഡോക്ടർ ഇല്ല. എത്രയോ വർഷം കൊണ്ട് പണിഞ്ഞിട്ടേക്കുന്ന ഹോസ്പിറ്റലില്ല. കുടുംബശ്രീക്കാരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, എല്ലാവരും ഉണ്ട്. ഒറ്റ മനുഷ്യൻ ഇറങ്ങിയിട്ടില്ല, ഒറ്റ മനുഷ്യൻ ഇറങ്ങിയിട്ടില്ല. ആരും ഇറങ്ങത്തില്ല, പൊതുക്കാര്യത്തിന് ആരും ഇറങ്ങത്തില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ കുറ്റവാളികളാവും. കഞ്ചാവ് പൊതിയുണ്ട്, സ്കൂൾ പരിസരത്തും ഉണ്ട്, എല്ലായിടും ഉണ്ട്. അതുകൊണ്ട് ആ ഗ്രൗണ്ട് ഭാഗത്ത് സന്ധി കഴിയുമ്പോൾ ഇഷ്ടം പോലെ കുടിയന്മാരുണ്ട്. ആമണെ എനിക്ക് പറയാം, എനിക്കൊരു പേടിയില്ല. പടയപ്പ ഇരുന്ന കാലത്തോ ഉദയഭാനു SI ഇരുന്ന സമയത്തുങ്ങളെ ഇവിടെ ഇത്ര ഒരു അഴിമതി ഉണ്ടായിട്ടില്ല.
പ്രൈമറി ഹെൽത്ത് സെന്ററിന്റെ പരിസരവും ആ പരിസരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അറിഞ്ഞത്. ഇത് തൊട്ടടുത്ത് സ്കൂളുകളാണ്. സ്കൂളുകളിൽ ലഹരി വസ്തുക്കൾ, മദ്യം, മയക്കുമരുന്ന് പോലുള്ള മാരകമായ ലഹരി വസ്തുക്കളുടെ കച്ചവടവും മറ്റും നടക്കുന്ന ഒരു മേഖലയായി മാറുകയാണ്. ഇപ്പോഴും അധികാരികൾ കണ്ണു തുറക്കാത്ത ഒരവസ്ഥ നേരിടുന്ന ഈ ഒരു പ്രദേശം. ചേട്ടാ, ഈ ജനീഷ് കുമാറിന്റെ മണ്ഡലത്തിലെ റോഡൊക്കെ എങ്ങനെയുണ്ട്?
ജനീഷ് കുമാറിന്റെ മണ്ഡലത്തിലെന്ന് പറയുമ്പം ഈ ഭാഗത്തേതിപ്പോ കഴിഞ്ഞ സമയത്ത് ചെയ്തതാ. അത് നല്ല രീതിയിൽ ആ പണികൾ ചെയ്തിട്ടുണ്ട്. എന്തുവാ ഏനാദിമംഗലം പാടം റോഡിന്റെ പണികൾ 7-8 വർഷമായി തുടങ്ങിയിട്ട് Mankodu വരെയുള്ള ഭാഗം ചെയ്തു തീർത്തു. ആ കോൺട്രാക്ടർ പണി പൂർത്തിയാക്കാതെ വിട്ടുപോയി. അത് പിന്നെ കരിമ്പട്ടികയിൽപ്പെടുത്തിയെന്ന് മന്ത്രിയൊക്കെ അറിയാം. മന്ത്രി റിയാസൊക്കെ വന്ന് ഒക്കെ പറഞ്ഞിട്ട് പോയതാ, ഡിസംബർ 31-ന് മുമ്പ് ചെയ്ത് തീർക്കുമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പോയതാ. പക്ഷേ അതെല്ലാം പാളിപ്പോയി. പിന്നെ ഇപ്പോ റീടെൻഡർ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. പണികളിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന വളരെയധികം ബുദ്ധിമുട്ടുന്നു ജനങ്ങള്. ഒന്ന് കാൽനടയ്ക്ക് പോലും പോയി വരാനുള്ള പ്രയാസമാണ് Mankodu പാടം.
നമ്മളിപ്പോ നിൽക്കുന്നത് കോന്നി മണ്ഡലത്തിന്റെ ഒരു മേഖലയിലാണ്. ജനീഷ് കുമാർ MLAയുടെ വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒരു റോഡിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് നേരെ നോക്കി കാണാൻ കഴിയുന്ന നല്ല മനോഹരമായ റോഡാണ്. ആ റോഡ് എന്ന് പറയുന്നത് കോന്നി നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ജനീഷ് കുമാർ MLAയുടെ മണ്ഡലത്തിലാണ് ഈ റോഡ് നിൽക്കുന്നത്. ആ നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ നമുക്കൊന്ന് വലത് ഭാഗത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ അധികാരം കയ്യിൽ കിട്ടിയാൽ വരയാടുകൾ മല കയറുന്ന വേഗത്തിൽ വികസനം കൊണ്ടുവരും എന്ന് പറഞ്ഞ ബഹുമാനായ pathanapuram MLAയും ഗതാഗത വകുപ്പ് മന്ത്രിയുമായ ഗണേഷ് കുമാറിന്റെ നിയോജക മണ്ഡലത്തിലെ റോഡാണ് ഇത്. ഏറ്റവും മനോഹരമായ ഒരു റോഡിന്റെ അവസ്ഥയാണ് ഇത്. സാധാരണക്കാർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുന്നത്, ഒരു വാഹന സൗകര്യമില്ല. ജനങ്ങൾ രാത്രിയിൽ ഒരു പല ആവശ്യങ്ങൾക്ക് ഇറങ്ങേണ്ടി വന്നു കഴിഞ്ഞാൽ വാഹനം വരാത്തൊരവസ്ഥയാണ്. ഇപ്പൊ നമ്മൾ താഴെ Mankodu പ്രദേശത്ത് ചോദിച്ചപ്പോൾ തന്നെ പറഞ്ഞത് ഓട്ടോക്കാർ പലരും പ്രയാസം അനുഭവിച്ചിട്ടാണ് ഒരു ട്രിപ്പ് തന്നെ വരുന്നത്. ആ ട്രിപ്പ് വന്നാൽ കൂടി ഒരു 100 രൂപയുടെ ട്രിപ്പ് വന്നു കഴിഞ്ഞാൽ 200 രൂപ അല്ലെങ്കിൽ 300 രൂപയുടെ ചെലവ് വരുന്നു എന്നാണ്. ചേട്ടാ, ഈ Mankodu ഈ പ്രദേശത്തെ റോഡിന്റെ അവസ്ഥ എന്ത്?
റോഡിന്റെ അവസ്ഥ എന്ന് വെച്ചാൽ വളരെയേറെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
ഇവിടെ നിന്ന് പാടം വരെ പോയി വരാനുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂറെങ്കിലും വേണ്ടി വരും. ഇവിടുത്തെ മുൻ റോഡ് പണിക്കാരെല്ലാം JCBക്ക് എല്ലാം മാന്തി ഇളക്കി ആകെ മെറ്റൽ വരെ ഇളകി എല്ലാം ഭയങ്കര കുഴിയാണ്. പാടത്തേക്ക് ഒരു വണ്ടി വിളിച്ചാൽ തന്നെ നിർവാഹമില്ലാതെ പോകുന്നതാണ്. പട്ടിണിക്കേട്ടോർത്ത് പോവുക.
ഒരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എത്രത്തോളം വാഹനത്തിന് മെയിൻ്റെനൻസ് ചെയ്യാൻ വരേണ്ടി വരും?
കഴിവതും ഇപ്പൊ ആരും അങ്ങനെ പോകുന്നില്ല. പോയി കഴിഞ്ഞാൽ 70 രൂപയുടെ ഓട്ടമാണ് പാടത്തേക്ക്, 70 60 ഒക്കെയാണ്. പക്ഷെ പോയിട്ട് വരുമ്പോ എങ്ങനെയാണെങ്കിലും ഒരു 100 രൂപയ്ക്കകത്തുള്ള എന്തെങ്കിലും കൊച്ചു പണി.
ചേട്ടാ, എത്ര നാളുകൊണ്ട് ഈ മേഖലയിൽ ബസ് ഓടിക്കുന്നു?
കുറെ വർഷങ്ങളുണ്ട്.
1.5 വർഷമായി. എന്താണ് ഈ 1.5 വർഷത്തെ ചേട്ടന്റെ അവസ്ഥ? എന്താണ് ഇവിടെ?
ഇതിനകത്തൂടെ യാത്ര ചെയ്യാനേ പറ്റത്തില്ല. മൊത്തം പോയി കിടക്കുമല്ലോ. യാത്രക്കാരെ കൊണ്ട് പോയിരുന്ന ബുദ്ധിമുട്ട് മൊത്തം അത് തന്നെ.
വളരെ പ്രയാസമാണ്. ഒരു ട്രിപ്പ് പോയി വരുമ്പോൾ വളരെ പ്രയാസമാണ്.
ഈ നട്ടെല്ലും ഒന്നും ഇല്ലാതാവുക. എന്താ ചെയ്യുക?
സർക്കാർ ജീവനക്കാരന്റെ പോലും വാക്കുകളാണ് നമ്മളിപ്പോ കേട്ടത്. സ്വന്തം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഗതാഗത വകുപ്പിൽപ്പെടുന്ന ഒരു KSRTC ജീവനക്കാരന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. അദ്ദേഹം പറഞ്ഞ ഒരു ട്രിപ്പ് കഴിഞ്ഞ് വരുമ്പോൾ നടുവും വേദനയൊക്കെ ശരീരമൊക്കെ വേദനിക്കുന്ന ഒരു അവസ്ഥയിലാണ്. ഗതികേട് കൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ഈ ഒരു മേഖലയിലൂടെ യാത്ര ചെയ്യേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുന്നത്. ഇനിയും കണ്ണു തുറക്കാൻ ഗണേഷ് കുമാറിന് കഴിയുമോ ഇല്ലയോ, ജനങ്ങളുടെ ചോദ്യമാണ്. ചേട്ടൻ സ്വന്തം സ്ഥലത്തല്ലേ? ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ?
നമ്മളെ റോഡെല്ലാം നശിച്ചു കിടക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ 2017 തുടങ്ങിയ വർക്കായത്. ഇത് 2019-ലേലും കംപ്ലീറ്റ് ചെയ്യേണ്ട വർക്കുകളാണ്. ഒന്നോ രണ്ടോ കൊല്ലം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുന്ന വർക്കുണ്ടാ. 25 2025 ഇത് ഈ മാർച്ച് കഴിഞ്ഞിട്ടും തീർന്നിട്ടില്ല.
ഇപ്പൊ ഈ 2023 മന്ത്രി റിയാസ്, പൊതുഗതാഗത വകുപ്പ് മന്ത്രി റിയാസ് എത്തി ഡിസംബർ 31 എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ റോഡ് പണി പൂർത്തീകരിച്ചിരിക്കും എന്നൊരു ഉറപ്പ് തന്നിരുന്നു. ആ അവസ്ഥ എന്താണ് ഇപ്പൊ?
ആ ഉറപ്പും കളക്ടറും PW മിനിസ്റ്ററും അതോടൊപ്പം തന്നെ ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാം പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയിരുന്നു അന്ന് നടന്നത്. പക്ഷെ ആ മീറ്റിംഗിൽ വെറുതെ ആൾക്കാരെ വെറുതെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ് കാണിക്കുന്നത്. നാളിതുവരെ ഈ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭം 2-3 പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചതാണ്. ഇനി തുടർന്നും പ്രക്ഷോഭങ്ങൾ ഞങ്ങൾ സംഘടിപ്പിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി ഈ കഴിഞ്ഞ ദിവസം രാത്രി ഞാനൊരു ആക്സിഡന്റ് ആയ പേഷ്യന്റിനെ കൊണ്ടുപോയി. അത് വല്ലാത്തൊരു ദുർഗം പിടിച്ച അവസ്ഥയായിരുന്നു നമുക്ക്. കാരണം എന്ന് പറഞ്ഞാൽ രാത്രി 1 മണി സമയത്താണ് അസുഖം കൂടി ഞാൻ ഇതുവഴി പോകുന്നത്. ഇതുവഴി വണ്ടി എങ്ങനെ ഓടിക്കും? ഈ റോഡ് കണ്ടില്ലേ? ഇത് ചെറിയ കുഴികളാണെങ്കിൽ നമുക്ക് എങ്ങനെയാലും ഈ ടയർ ഇറങ്ങി കയറി പോകുന്ന പറയാം. ടയർ ഇറങ്ങി കയറി കഴിഞ്ഞാൽ വണ്ടിയുടെ അടിയെല്ലാം ഒരഞ്ഞാണ് പോകുന്നത്. അടി ഒരഞ്ഞു പോകും. അപ്പൊ ഇതിനകത്ത് വെയിറ്റ് കൂടെ കയറിയാലോ ഒട്ടും പോകാനൊക്കത്തില്ല. അപ്പൊ കാർ കൊണ്ടൊന്നും പോകാനൊക്കത്തില്ല. ഈ കാളവണ്ടി മേടിച്ചോണ്ട് ഞങ്ങൾ ഇനി യാത്ര ചെയ്യാൻ ഒക്കത്തില്ല. അതേ അവസ്ഥയാണ്.
ഏകദേശം 3 വാർഡുകൾ ചേരുന്ന 10,000-ന് മുകളിൽ വോട്ടർമാരുള്ള ഒരു മേഖലയാണ് Mankodu മേഖല. ഈ Mankodu മേഖലയുടെ അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏറ്റവും ദുരിതമായ രീതിയിൽ സാധാരണക്കാർക്ക് പോലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു നിലയിലേക്ക് മാറിയിട്ട് എന്ത് ചെയ്യുമെന്നറിയാതെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അധികാരികളുടെ മുന്നിലേക്ക് എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ കഴിയുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രാദേശികമായി ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഇത്രമാത്രം ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലാണ് Gnesh Kumar MLA-യുടെ മണ്ഡലത്തിൽ കിടക്കുന്നത് എന്നുള്ള വാസ്തവം ഗണേഷ് കുമാർ അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. ഏതായാലും ഗണേഷ് കുമാർ ഈ വാർത്ത കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം കാണണം. കിഴക്കൻ മലയോര മേഖലയിലെ Mankodu ഭാഗത്ത് ഒരുപാട് വികസനങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഒരു പഞ്ചായത്താണ്. രണ്ട് പഞ്ചായത്തുകൾ ചേർന്നുള്ള ഒരു സ്ഥലമാണ്. ഏതായാലും അവിടുത്തെ ജനങ്ങളുടെ പ്രതിഷേധം ഗണേഷ് കുമാർ MLA-യുടെ ചെവികളിൽ എത്തട്ടെ. ഒരു പരിഹാരം Mankodu നിവാസികൾക്കുണ്ടാവട്ടെ.